നമ്മൾ ഉണ്ടാക്കുന്നത് ചെറുപയറും മത്തനും വെച്ചിട്ട് ഒരു സ്പെഷ്യൽ കറിയാണ് സൈഡായിട്ട് നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഉച്ചക്ക്. ആദ്യം തന്നെ ചെറുപയർ കഴുകിയിട്ട് കുക്കറിലിടുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ മത്തനും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒരു സ്പൂണ്, ചെറിയ സ്പൂൺ കേട്ടോ. അതുപോലെ തന്നെ മുളക് പൊടി ഒരു സ്പൂണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു അഞ്ചാറ് വിസിൽ വരെ വേവിക്കുക. തേങ്ങ, മുളക്, ഉള്ളി, ചെറിയ ജീരകം ഇനി നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മുടെ പയറും മത്തനും വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ഉടച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ തേങ്ങക്കൂട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി അതുപോലെ തന്നെ ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിത് കാച്ചാനായിട്ട് കുറച്ച് തേങ്ങ, കറിവേപ്പില, ചെറിയ ഉള്ളി, അതുപോലെ തന്നെ പുഴുങ്ങലരി, കടുക്. ഇനി നമുക്കിത് കാച്ചാം. ഫസ്റ്റ് തന്നെ കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ അരി അരി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഓരോ ഐറ്റംസും ബാക്കിൽ ബാക്കിൽ ഇട്ട് കൊടുക്കുക കാച്ചാൻ വേണ്ടിയിട്ട്. തേങ്ങ ഇട്ട് കൊടുത്ത് ലാസ്റ്റ് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഉള്ളി ഉള്ളി അതുപോലെ തന്നെ, സോറി ലാസ്റ്റ് അല്ല, ലാസ്റ്റ് ഉള്ളിയാണ് ഇട്ടത്. ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ഈ കാച്ച് നല്ല മണമുണ്ട് കേട്ടോ. എണ്ണയിലിങ്ങനെ പൊരിഞ്ഞിട്ടുള്ള നല്ലൊരു മണം വരുന്നുണ്ട്, അടിപൊളി. അപ്പോൾ കാച്ചിയത് നമുക്ക് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി മത്തങ്ങ ചെറുപയർ കറി കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല അടിപൊളി മത്തൻ ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോഴത്തെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനൽ subscraib ചെയ്യുക.